നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ഒരു ഹിന്ദു വിധവയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ബിന്ദു. ബിന്ദുവിന് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. ബിന്ദുവിൻ്റെ ഹൈറ്റ് ആവറേജ് അഞ്ചര അടി ഹൈറ്റ് വരുന്നുണ്ട്. എഴുപത്താറ് കെ ജി വെയ്റ്റ്, നാൽപ്പത്തൊമ്പത് വയസ്സാണ്. എഡ്യൂക്കേഷൻ തന്നിട്ടുള്ളത് എസ് എസ് എൽ സി ആണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. ആലപ്പുഴയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി ആറ് വയസ്സ് വരെയുള്ള ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈഴവ, നായർ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. നിങ്ങളുടെ ബയോഡാറ്റയും ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുകളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.